മലയാളികളെ എക്കാലവും ത്രസിപ്പിച്ചിട്ടുള്ള വടക്കൻ വീരഗാഥകൾ പാടിപ്പതിഞ്ഞ സ്ഥലമാണ് വടകര. തച്ചോളി ഒതേനനും ആരോമലുണ്ണിയും ഉണ്ണിയാർച്ചയും ലോകനാർക്കാവും പുത്തൂരം തറവാടും തച്ചോളി തറവാടുമൊക്കെ തലമുറ തലമുറകളായി മലയാളികൾ നെഞ്ചോട് ചേർത്ത് വച്ചിട്ടുള്ള കഥകളാണ്. പാടാം പാടാം ആരോമൽ ചേകവർ പണ്ടങ്കം വെട്ടിയ കഥകൾ, വീരകഥകൾ, ധീരകഥകൾ, അത്ഭുത കഥകൾ പാടാം എന്ന വടക്കൻ പാട്ടിന്റെ ശീലുകൾ മൂളിയിട്ടില്ലാത്ത മലയാളി ഇല്ലെന്ന് പറയാം. വടകര ധീരന്മാരുടെയും വീരന്മാരുടെയും നാടാണ്. വടക്കൻ വീരഗാഥകളുടെ മാത്രമല്ല, ദേശീയ പ്രസ്ഥാനത്തിന്റെയും ഭൂമികയാണ് വടകര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ വടകരയിൽ നടന്ന അഞ്ചാം സംസ്ഥാന കോൺഗ്രസ് സമ്മേളനത്തിലാണ് എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങൾ തുറന്നുകൊടുക്കണമെന്ന ആഹ്വാനമുയർന്നത്. മഹാത്മാഗാന്ധിജിയുടെ പാദങ്ങൾ പലവട്ടം പതിഞ്ഞ പുണ്യഭൂമിയാണിത്. സ്വാതന്ത്ര്യ സമര സേനാനിയും ദേശീയവാദിയുമായ മുല്ലപ്പള്ളി ഗോപാലൻ മുൻകൈയെടുത്ത് ജവഹർലാൽ നെഹ്റുവിനെ തൻ്റെ സ്വന്തം ഗ്രാമമായ ചോമ്പാലയിൽ കൊണ്ടുവന്നു. സ്വന്തം വീട് വിറ്റാണ് അദ്ദേഹം ആ പരിപാടിയുടെ ചെലവ് വഹിച്ചത്. അദ്ദേഹത്തിൻ്റെ മകൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ദശാബ്ദങ്ങൾക്ക് ശേഷം ഇന്ദിരാഗാന്ധിയെ ഇതേ സ്ഥലത്ത് കൊണ്ടുവന്ന് ചരിത്രം ആവർത്തിച്ചു. ദേശീയ പാരമ്പര്യത്തിൻ്റെ മൂല്യങ്ങളും ഗാന്ധിയൻ ആദർശങ്ങളുടെ വിശുദ്ധിയും മുല്ലപ്പള്ളിയുടെ ജീവിതത്തിലേക്കും ഒഴുകിയെത്തി. ഗാന്ധിയന്മാർ ഗുരുഭൂതന്മാരും വഴികാട്ടികളുമായി.
ഗാന്ധി വന്നതാണ് നാലാമത്തെ പ്രാവശ്യം. നാല് പ്രാവശ്യം ഗാന്ധി വടകര വന്നിക്ക്, നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ കണ്ടത്.
അക്രമരാഷ്ട്രീയത്തിനെതിരെ പൊരുതുന്ന ഗാന്ധിയൻ നേതാവാണ് മുല്ലപ്പള്ളി. തന്റെ നാട്ടുകാരൻ കൂടിയായ ടി പി ചന്ദ്രശേഖരന്റെ മൃഗീയ കൊലപാതകം മുല്ലപ്പള്ളിയെ ഉലച്ചുകളഞ്ഞു. ഈ കേസിലെ പ്രതികളെ നീതിപീഠത്തിന് മുന്നിലെത്തിക്കാൻ സർവശക്തിയുമെടുത്ത് പോരാടി. കാസർഗോഡ് പെരിയ കല്യോട്ട് രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊലക്കത്തിക്കിരയായപ്പോൾ അവരുടെ വീടുകളിലെത്തിയ K P C C അധ്യക്ഷൻ ദുഃഖം താങ്ങാനാവാതെ നിലവിളിച്ചു. അതൊരു മനുഷ്യസ്നേഹിയുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുയർന്ന ഗദ്ഗതമായിരുന്നു. ഷുഹൈബിനെ കൊത്തിയരിഞ്ഞപ്പോഴും ഓടിയെത്താൻ മുല്ലപ്പള്ളി ഉണ്ടായിരുന്നു. മലബാറിലെ ഇരകൾക്ക് സാന്ത്വനവും സഹായവും സംരക്ഷണവുമായി മുല്ലപ്പള്ളി മുന്നിൽ നിന്നു. സ്റ്റാലിനിസ്റ്റ് സർവാധിപത്യത്തിൽ നിന്ന് മലബാറിനെ സംരക്ഷിക്കുന്നതിൽ മുല്ലപ്പള്ളി വഹിച്ച പങ്ക് ചരിത്രത്തിലെ തിളയ്ക്കുന്ന അധ്യായമാണ്. അവർക്കെതിരെയുള്ള സന്ധിയില്ലാത്ത സമരമാണ് മുല്ലപ്പള്ളിയുടെ മുഖമുദ്ര. കണ്ണൂരിലും വടകരയിലും വികസനത്തിന്റെ ഇരമ്പൽ കേട്ട സുവർണ കാലഘട്ടം മുല്ലപ്പള്ളിയുടേതാണ്. ഇതിനടിസ്ഥാനമിട്ടത് രണ്ടായിരത്തി ഒൻപത് നവംബറിൽ വടകരയിൽ നടത്തിയ വിഷൻ വടകര രണ്ടായിരത്തി ഇരുപത്തഞ്ച് വികസന സെമിനാർ. പ്രശസ്ത സാമ്പത്തിക വിദഗ്ധൻ ബി എ പ്രകാശിന്റെ നേതൃത്വത്തിൽ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും സമഗ്രമായ സർവേ നടത്തിയാണ് സെമിനാർ നടത്തിയത്. അന്നത്തെ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനാണ് സെമിനാർ ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു പിടി സ്ഥാപനങ്ങൾ വടകരയിലെത്തി. നാദാപുരത്ത് ബി എസ് എഫ് കേന്ദ്രം, ജംഗിൾ ട്രെയിനിംഗ് നടത്തുന്ന പേരാമ്പ്രയിലെ സി ആർ പി എഫ് പരിശീലന കേന്ദ്രം, സൈക്ലോൺ ഷെൽട്ടർ, വടകരയിലും തലശ്ശേരിയിലും തീരദേശ പോലീസ് സ്റ്റേഷനുകൾ തുടങ്ങിയവയാണവ. സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായിരുന്ന പ്രദേശം ബി എസ് എഫിന്റെ വരവോടെ ടൗൺഷിപ്പായി മാറിയിരിക്കുന്നു. മുല്ലപ്പള്ളി കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്നപ്പോഴാണ് തീരദേശ പോലീസ് സ്റ്റേഷൻ എന്ന ആശയം പിറവിയെടുത്തത്. വിഷൻ വടകര രണ്ടായിരത്തി ഇരുപത്തഞ്ചിനോടനുബന്ധിച്ച് റെയിൽവേയുടെ ജനറൽ മാനേജർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ മൂന്ന് ദിവസം വടകരയിൽ തമ്പടിച്ച് തയ്യാറാക്കിയ രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ നടപ്പാക്കിയ പദ്ധതികളാണ് റെയിൽവേ വികസനം കൂകിപ്പായാൻ വഴിയൊരുക്കിയത്.
വടകര നിയോജക മണ്ഡലത്തിൽ പന്ത്രണ്ട് റെയിൽവേ സ്റ്റേഷനുകളിലായി ഇരുപത്തിയേഴ് കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കി. വീടിന് തൊട്ടടുത്തുള്ള ചോമ്പാല മുക്കാളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങിയ ആധുനികവൽക്കരണം മണ്ഡലത്തിലെ എല്ലാ സ്റ്റേഷനുകളെയും പ്രൗഢഗംഭീരമാക്കി. വടകര, തലശ്ശേരി, കൊയിലാണ്ടി, മാഹി തുടങ്ങിയവ ആദർശ സ്റ്റേഷനുകളായി. Escalator, lift, retiring room, food plaza തുടങ്ങിയ ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. തലശ്ശേരിയിൽ മുപ്പത് ട്രെയിനുകൾക്കും വടകരയിൽ ഇരുപത്തിയാറ് ട്രെയിനുകൾക്കും പുതുതായി സ്റ്റോപ്പ് അനുവദിച്ചു. ഒരു കോടി രൂപ ചെലവിൽ ഒഞ്ചിയം അണ്ടർബ്രിഡ്ജ് എന്ന ദീർഘകാല ആവശ്യം സഫലമായി.
വികസനത്തിനെ പറ്റിയിട്ട് ഒരുപാട് മാറ്റങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ പ്ലാറ്റ്ഫോമിൻ്റെ കാര്യത്തിലും ലിഫ്റ്റിൻ്റെ കാര്യത്തിലും എക്സലേറ്ററിൻ്റെ കാര്യത്തിലും എല്ലാം ഒരുപാട് ഒരുപാട് വികസനം പറയാനേ ഉള്ളൂ. യാത്രക്കാർക്കൊന്നും വളരെ വളരെ നല്ല എല്ലാ സൗകര്യങ്ങളും, കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലും പുതുതായിട്ട് കുടിവെള്ളത്തിൻ്റെ കാര്യം പുതിയ പുതിയ മെഷീനറികളെല്ലാം ഫിറ്റാക്കിക്കൊണ്ടും അതുപോലെ തന്നെ യാത്രക്കാർക്ക് യാതൊരു അസൗകര്യങ്ങളില്ലാതെ നല്ലവണ്ണത്തിൽ വണ്ടി നല്ലവണ്ണത്തിൽ ലേറ്റില്ലാതെയും ഓടുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് മുഷിപ്പടിക്കുന്നില്ല. വൈഫൈ വൈഫൈ സൗകര്യങ്ങളും എക്സിലേറ്റർ, അതേമാതിരി ടോയ്ലറ്റ് സൗകര്യങ്ങളും സ്ത്രീകളെ ടോയ്ലറ്റ് പ്രത്യേക സൗകര്യങ്ങളും എല്ലാം നല്ല നല്ലവണ്ണത്തിൽ ഇതാകുന്നുണ്ട്.
നാടിൻ്റെ പുരോഗതി വിദ്യാഭ്യാസത്തിലൂടെയാണെന്ന് തിരിച്ചറിഞ്ഞ് രണ്ടായിരത്തി ഒമ്പതിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വെല്ലുവിളികളും അവസരങ്ങളും എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാറിൽ നിരവധി വൈസ് ചാൻസലർമാർ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ വിചക്ഷണന്മാർ പങ്കെടുത്തു. യു ജി സി ചെയർമാനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അത് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. തുടർന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വിദൂര വിദ്യാഭ്യാസ കേന്ദ്രമായ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെന്റർ വടകരയ്ക്ക് സ്വന്തമായി. മണിയൂരിൽ ഇതിനായി സ്ഥലം കണ്ടെത്തി. ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള നിർമ്മാണം പൂർത്തിയാക്കി. തലശ്ശേരിയിൽ കേന്ദ്രീയ വിദ്യാലയമെത്തി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് മണ്ഡലത്തിലെ എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ സ്കൂളുകളിലും കമ്പ്യൂട്ടർ വിതരണം ചെയ്തു. സർക്കാർ സ്കൂളുകൾക്ക് കെട്ടിടങ്ങൾ, പാചകപ്പുര, സ്കൂൾ വാഹനങ്ങൾ, ശൗചാലയങ്ങൾ എന്നിവ നിർമ്മിച്ചു. സാധാരണ കുടുംബങ്ങളിലെ നാൽപ്പത്തിരണ്ടായിരം കുട്ടികളാണ് എട്ട് വർഷം കൊണ്ട് ഇഗ്നോ റീജിയണൽ സെന്ററിൽ നിന്ന് ബിരുദധാരികളായി പഠിച്ചിറങ്ങിയത്. തെക്കേ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവുമധികം കുട്ടികളുള്ള രണ്ടാമത്തെ സെന്റർ ഇതാണ്.
രണ്ടായിരത്തി പതിനൊന്നിലാണ് വടകര റീജിയണൽ സെൻറ്റർ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ മേഖലയിൽപ്പെട്ട ആളുകൾക്കും, അതായത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള, അതേപോലെ തന്നെ പാതി വഴിയിൽ വെച്ച് പഠനം ഉപേക്ഷിക്കപ്പെടേണ്ടി വന്ന ചിലർക്ക്, അതുപോലെ ജയില് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആ ഒരു ജയിലിൻ്റെ കാര്യമാണ്, അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സ്, ഇത്തരം ആളുകൾക്കെല്ലാം പ്രയോജനപ്പെടുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു ഇഗ്നോ എന്ന് പറയുന്ന ആ ഒരു സ്റ്റഡി സെൻറ്റർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഇഗ്നോയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്.
പരിസ്ഥിതി സംരക്ഷണവും സാന്ത്വന പരിചരണവുമാണ് മുല്ലപ്പള്ളിയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് പരിപാടികൾ. ഡൽഹി സുനേരി ബാഗ് ലൈനിലെ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ഒന്നാം നമ്പർ വസതിയിൽ സന്ധ്യ മയങ്ങിയാൽ പീലി വിരിച്ചാടുന്ന മയിലുകളുടെ നൃത്തം പതിവ് കാഴ്ചയാണ്. വീട്ടുവളപ്പിലെത്തുന്ന നാനാജാതി പക്ഷിമൃഗാദികൾക്ക് സമയാസമയങ്ങളിൽ തീറ്റ കൊടുക്കണമെന്ന് ജീവനക്കാരോട് ചട്ടം കെട്ടിയിട്ടുണ്ട്. ചോളവും കടലയും പയറും കലർത്തിയ ധാന്യങ്ങൾ രണ്ട് ബക്കറ്റ് നിറയെ വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്. വീട്ടിലെത്തുന്ന മയിലുകൾക്ക് തീറ്റ കൊടുക്കുന്നത് മുല്ലപ്പള്ളിയുടെ ഇഷ്ടവിനോദമാണ്. നമ്മുടെ ജൈവ വൈവിധ്യവും ആവാസ വ്യവസ്ഥയും തണ്ണീർത്തടങ്ങളും നെൽവയലുകളും കാടും മലകളും പുഴകളുമൊക്കെ അതേപടി സംരക്ഷിച്ചുകൊണ്ടുള്ള പരിസ്ഥിതി സൗഹൃദ സമീപനം വികസന കാര്യത്തിൽ ഉറപ്പാക്കണമെന്ന് അദ്ദേഹം ശഠിക്കുന്നു. സൈലന്റ് വാലി, പാത്രക്കടവ് പദ്ധതികൾക്കെതിരെയും പേരാമ്പ്ര ഇരുമ്പ് ഖനനത്തിനെതിരെയും ശക്തമായ നിലപാടെടുത്തത് പരിസ്ഥിതി പ്രാധാന്യം കണക്കിലെടുത്ത് തന്നെയാണ്. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ആദ്യത്തെ അഞ്ചു വർഷം റോഡുകൾക്ക് തുക നൽകാതെ ആ തുകയത്രയും ആശുപത്രികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റും നൽകുകയാണ് ചെയ്തത്. രണ്ടാം തവണ എം പി ആയപ്പോൾ പ്രാദേശികമായ സമ്മർദ്ദം ശക്തമായപ്പോൾ മാത്രമാണ് റോഡുകൾക്ക് പണം നീക്കിവെച്ചത്. ജനറൽ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം വികസനത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞു. എം പി ഫണ്ടിന്റെ പത്ത് ശതമാനം പാലിയേറ്റീവ് കെയർ സംരംഭങ്ങൾക്കും പുനരധിവാസ കേന്ദ്രങ്ങൾക്കും അദ്ദേഹം വിതരണം ചെയ്തു. ശക്തമായ ഒരു സാന്ത്വന പരിചരണ ശൃംഖല മണ്ഡലത്തിൽ കെട്ടിപ്പടുത്തു. നിരവധി വികലാംഗർക്ക് കൃത്രിമാവയവങ്ങൾക്ക് സഹായം നൽകി അവർക്ക് പുതുജീവൻ നൽകി.
കഴിഞ്ഞ വർഷമുണ്ടായ ഒരു വാഹനാപകടത്തിൽ എനിക്ക് വളരെ ഗുരുതരമായ പരിക്ക് പറ്റുകയും ഡോക്ടറുടെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം ഇടതുകാൽ മുറിച്ചു മാറ്റുകയും അഞ്ച് പത്ത് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ ചികിത്സയിലുമായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ സാർ എന്നെ സന്ദർശിക്കാൻ വന്ന സമയത്ത് എന്തെങ്കിലും വഴിയുണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ മനസ്സിനൊരാശ്വാസം തോന്നുകയുണ്ടായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കാരണം കേരളത്തിൽ തന്നെ ഉള്ളതിൽ വെച്ച് ഹൈടെക് ആർട്ടിഫിഷ്യൽ ലിംബ്, വിദേശ നിർമ്മിത ആർട്ടിഫിഷ്യൽ ലിംബായിരുന്നു എനിക്ക് സജസ്റ്റ് ചെയ്തത്. ആറ് ലക്ഷത്തോളം വില വരുന്ന ആർട്ടിഫിഷ്യൽ ലിംബ് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ മൂലം ആറ് മാസം കൊണ്ട് എനിക്ക് വെച്ചു തരുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതോടുകൂടി തന്നെ ജീവിതം ഒരു മുന്നോട്ടേക്ക് പോകാൻ മനസ്സിനൊരു ആത്മവിശ്വാസം തരികയും ചെയ്തിരുന്നു.
സഞ്ചാരികളുടെ പറുദീസയാണ് മലബാർ. പയങ്കുറ്റിമല, ഇരിങ്ങൽ സർഗലയ, മുഴിപ്പിലങ്ങാടി ബീച്ച്, കുഞ്ഞാലിമരയ്ക്കാർ സ്മാരക മ്യൂസിയം, പെരുവണ്ണാമുഴി, ജാനകപ്പാറ, സാൻഡ്ബാഗ് തുടങ്ങിയവ ഉൾപ്പെടുന്ന വടകര ടൂറിസം സർക്യൂട്ട് സഞ്ചാരികളാൽ നിറഞ്ഞു. കലയും സംസ്കാരവും വടകരയുടെ ഭാഗമാണ്. അതിനെ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു രണ്ടായിരത്തി പത്തിലെ കടത്തനാട് മഹോത്സവം. പത്മശ്രീ കെ രാഘവൻ മാസ്റ്റർ തിരിതെളിച്ച ഈ മഹോത്സവം നാൽപ്പത്തിയെട്ട് ദിവസം നീണ്ടു. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം, നാടകോത്സവം, കാർട്ടൂൺ ഫെസ്റ്റിവൽ, നൃത്തസന്ധ്യ, ചിത്രകലാ പ്രദർശനം, ഗാന്ധി ഉത്സവ്, കളരിപ്പയറ്റ് പ്രദർശനം, നാടൻ കലാ പ്രദർശനം തുടങ്ങിയ വിവിധ പരിപാടികളാൽ വടകരയും പരിസര പ്രദേശങ്ങളും നിറക്കൂട്ടണിഞ്ഞു. സാംസ്കാരിക നിലയങ്ങൾ, വായനശാലകൾ തുടങ്ങിയവയ്ക്ക് യുവശാക്തീകരണ പദ്ധതി പ്രകാരം ലക്ഷങ്ങൾ അനുവദിക്കപ്പെട്ടു. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനായിരുന്നപ്പോൾ ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ പ്രശംസ പിടിച്ചു പറ്റും വിധം ഏഴ് ദിവസം നീണ്ട സർഗസംവാദം മലമ്പുഴയിൽ നടത്തിയാണ് മുല്ലപ്പള്ളി സാംസ്കാരിക മേഖലയിൽ തന്റെ സംഘാടന മികവും വ്യക്തിമുദ്രയും അടയാളപ്പെടുത്തിയത്.
എൻ്റെ മനസ്സിൽ മുല്ലപ്പള്ളി എന്നുള്ള പ്രതീകം കോൺഗ്രസിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ്. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രതിഫലനമാണ് മുല്ലപ്പള്ളി വടകരയിൽ എം പി ആയപ്പോൾ ഞാൻ കണ്ടത്. ഒരു കേവലം ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്കല്ല ഞാൻ മുല്ലപ്പള്ളിയെ കാണുന്നത്. എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങനെ ആയിരിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. എങ്കിലേ രാഷ്ട്രീയത്തിന് അതിൻ്റേതായ ഒരു ചൈതന്യം ഉണ്ടാവുകയുള്ളൂ. കേവലം രാഷ്ട്രീയമായി പോകുമ്പോൾ യഥാർത്ഥത്തിൽ അത് ജഡവസ്തുവായി പോകും. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയം ജഡമായി തീരുന്നത്. അവിടെ കലയുടെയും മറ്റ് സാഹിത്യത്തിൻ്റെയൊക്കെ തന്നെ ചേരുവ ഉണ്ടാകുമ്പോഴാണ് ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക.
അരനൂറ്റാണ്ടോളം പായൽ പൊതിഞ്ഞു കിടന്ന വടകര മാഹി കനാൽ നിർമ്മാണം ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തി. പതിനേഴ് ദശാംശം നാല് കിലോമീറ്റർ ദൂരം കടന്നു പോകുന്ന ജലപാതയ്ക്ക് നൂറ്റി അൻപത് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്.
വടകര മാഹി കനാലിന്റെ തുടർച്ചയായി ഈ ജലപാത വളപട്ടണം വരെ ദീർഘിപ്പിക്കാനുള്ള പദ്ധതി തയ്യാറായി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കുരുക്കഴിക്കാൻ കഴിഞ്ഞത് മുല്ലപ്പള്ളിയുടെ ശ്രമഫലമാണ്. ബൈപ്പാസിന്റെ നിർമ്മാണം അതിവേഗം മുന്നോട്ടു പോകുന്നു. ദേശീയപാതയുടെയും ഗ്രാമീണ റോഡുകളുടെയും വികസനത്തിൽ വലിയ മുന്നേറ്റം കൈവരിച്ചു. മേൽപ്പാലങ്ങൾ, അണ്ടർപാസുകൾ, പാലങ്ങൾ തുടങ്ങിയവയുടെ നിര തന്നെ സൃഷ്ടിച്ചു. രണ്ട് കോളനികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പന്നിക്കോട് മുതുകാട് പാലം, മമ്പാട്ടിൽ താഴപ്പാലം, ചേടിയാലക്കടവ് പാലം, കനാൽ പാലങ്ങൾ തുടങ്ങിയവയും സാധ്യമായി. National Cooperative Management Institute, Provident Fund Regional Office തുടങ്ങിയവ സ്ഥാപിക്കപ്പെട്ടു. പ്രവാസികളേറെയുള്ള വടകര മണ്ഡലത്തിൽ പാസ്പോർട്ട് സേവാ കേന്ദ്രം സ്ഥാപിച്ചത് ഈ പ്രദേശത്തെ മുഴുവൻ പ്രവാസികൾക്കും വിദേശ തൊഴിൽ അന്വേഷകർക്കും ഏറെ പ്രയോജനപ്പെട്ടു. ജീവിത സായാഹ്നത്തിൽ കേരളത്തിൽ തിരിച്ചെത്തി ബന്ധുക്കളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പാകിസ്ഥാനി പൗരന്മാർക്ക് അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തി.
പത്ത് വർഷമായി ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നിലനിർത്തുന്ന ഈ നിയോജകമണ്ഡലം യു ഡി എഫിന് വേണ്ടി നിലനിർത്തുക എന്നുള്ള ചുമതലയാണ് യു ഡി എഫ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ടാണ് വടകരയിലൊരു എം പിയുടെ സേവനം എന്താണെന്ന് ജനങ്ങൾ അറിഞ്ഞത്. എത്രയോ പദ്ധതികൾ അദ്ദേഹം, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ അദ്ദേഹം ഈ നിയോജകമണ്ഡലത്തിൽ കൊണ്ടുവന്നു. അദ്ദേഹം ഇവിടെ നടപ്പാക്കിയ പദ്ധതിയെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ലഘുലേഖകൾ ഞങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നുണ്ട്. അതിൽ പൂർത്തീകരിക്കാനുള്ള വികസന പദ്ധതികൾ പൂർത്തീകരിക്കാനും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനുമാണ് ഒരു ജനപ്രതിനിധിയായി എന്നെ തിരഞ്ഞെടുത്താൽ ഞാൻ ശ്രമിക്കുക എന്നുകൂടെ ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
ജന്മനാടായ ചോമ്പാലിൽ തന്നെ അദ്ദേഹം മനോഹരമായ ആധുനിക മത്സ്യബന്ധന തുറമുഖം കൊണ്ടുവന്നു. കൊയിലാണ്ടി മത്സ്യബന്ധന തുറമുഖ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി. തലായി ഹാർബറിന്റെ നിർമ്മാണം പൂർത്തിയായി. മാപ്പിളബേ മത്സ്യബന്ധന തുറമുഖവും യാഥാർത്ഥ്യമായി. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ വലിയൊരു പേമാരി നാശം വിതച്ചത് കണ്ടാണ് രൂക്ഷമായ കടൽക്ഷോഭം അനുഭവപ്പെടുന്ന മണ്ഡലത്തിലുടനീളം കൂറ്റൻ കടൽഭിത്തി നിർമ്മിച്ചത്. ഗുരുതരമായ രോഗം ബാധിച്ച നിരാലംബർക്ക് സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ പ്രധാനമന്ത്രിയുടെ ചികിത്സാ സഹായ പദ്ധതി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, പട്ടികജാതി പിന്നോക്ക വകുപ്പിന്റെ ചികിത്സാ സഹായം തുടങ്ങിയവ ലഭ്യമാക്കി.
മുല്ലപ്പള്ളിയുടെയും അദ്ദേഹത്തിന്റെ ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്ന ഭാര്യ ഉഷയുടെയും ശമ്പളത്തിന്റെ സിംഹഭാഗവും പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ് പതിവ്.
രണ്ടായിരത്തി പതിനൊന്നിൽ എനിക്ക് എൻ്റെ ക്യാൻസർ എന്നൊരു അസുഖം ബാധിച്ചതിന് ശേഷം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ മുല്ലപ്പള്ളി സാറിനെ കാണുകയും അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും ഒരു തുക അനുവദിച്ചു തരികയും എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് അത് ഉപയോഗപ്പെടുകയും ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യമായിട്ട് ജോലി ചെയ്തു ജീവിക്കുന്നു.
ഏഴ് തവണ ലോകസഭയിലെത്തിയ സുദീർഘമായ പാർലമെന്ററി പ്രവർത്തനം. കണ്ണൂരിൽ നിന്ന് അഞ്ച് തവണയും വടകരയിൽ നിന്ന് രണ്ട് തവണയും അദ്ദേഹം ജയിച്ചു കയറി. ചെങ്കൊടി മാത്രം പാറിയിരുന്ന കണ്ണൂരിൽ നിന്ന് ആദ്യമായാണ് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജയിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു കോൺഗ്രസുകാരന് ജയിച്ചു കയറാൻ ഏറെ ബുദ്ധിമുട്ടുള്ള മണ്ഡലമാണ് കണ്ണൂർ. മുല്ലപ്പള്ളിയുടെ പ്രതിച്ഛായയും ജനകീയ അടിത്തറയുമാണ് ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നത്. കഴിഞ്ഞ പതിനാറാം ലോകസഭയിൽ കേരളത്തിലെ എം പിമാരുടെ ഹാജരെടുത്താൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ഹാജരുമായി മുല്ലപ്പള്ളി ഒന്നാമത്. ദേശീയ ശരാശരി എൺപത് ശതമാനം മാത്രം. മോദി സർക്കാരിൻ്റെ പ്രതികാര നടപടിയെ തുടർന്ന് മുല്ലപ്പള്ളി ഉൾപ്പെടെ ചില എം പിമാർക്ക് കുറച്ചു കാലം സഭയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നില്ലായിരുന്നുവെങ്കിൽ നൂറ് ശതമാനം ഹാജരുള്ള എം പിയായി അദ്ദേഹം ചരിത്രത്തിൽ ഇടം പിടിക്കുമായിരുന്നു. നൂറ്റി അറുപത്തിരണ്ട് ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുത്തപ്പോൾ ദേശീയ ശരാശരി അറുപത്തിയേഴ് ദശാംശം ഒന്നും അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ദേശീയ ശരാശരി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നുമാണ്. പതിനഞ്ച് സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ചപ്പോൾ ദേശീയ ശരാശരി രണ്ട് ദശാംശം മൂന്ന് മാത്രം. ഏഴ് ലോകസഭകളിലും മുല്ലപ്പള്ളിയുടേത് മികച്ച പ്രകടനം തന്നെ.
Kerala is witnessing a series of incidents of atrocities against women and girl children. No day passes without one or more such cases being reported in the state. Nowhere else in the country such a large number of atrocities have taken place during such a short span of time.
Indira Gandhi, Rajeev Gandhi, Sonia Gandhi, Rahul Gandhi എന്നിവരോടൊപ്പം അടുത്ത് പ്രവർത്തിക്കാൻ സാധിച്ച അപൂർവ നേതാവാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഇന്ദിരാഗാന്ധി രക്തസാക്ഷിയായതിൻ്റെ തൊട്ട് തലേന്നാണ് മുല്ലപ്പള്ളിയെ K P C C general സെക്രട്ടറിയാക്കിയത്. രാജീവ് ഗാന്ധി അദ്ദേഹത്തെ എ ഐ സി സി സെക്രട്ടറിയാക്കി. നരസിംഹറാവു അദ്ദേഹത്തെ കൃഷി സഹമന്ത്രിയും മൻമോഹൻ സിംഗ് ആഭ്യന്തര സഹമന്ത്രിയുമാക്കി.
സോണിയാഗാന്ധിയാണ് അദ്ദേഹത്തെ കോൺഗ്രസ് സെൻട്രൽ ഇലക്ഷൻ അതോറിറ്റി ചെയർമാനാക്കിയത്. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു മലയാളിക്ക് ഇത്തരമൊരു അംഗീകാരം കിട്ടുന്നത്. സമയബന്ധിതമായി അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കി കോൺഗ്രസ് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റ് രാഹുൽ ഗാന്ധിക്ക് മുല്ലപ്പള്ളി കൈമാറി. രാഹുൽ ഗാന്ധിയാണ് അദ്ദേഹത്തെ K P C C അധ്യക്ഷനായി നിയമിച്ചത്. ഇന്ദിരാഗാന്ധി ജന്മശതാബ്ദിയോടനുബന്ധിച്ച് നടന്ന എ ഐ സി സിയുടെ പ്രത്യേക സമ്മേളനത്തിൽ ഇന്ദിരാഗാന്ധി അനുസ്മരണ പ്രമേയം അവതരിപ്പിക്കാനുള്ള നിയോഗം മുല്ലപ്പള്ളിക്കായിരുന്നു. കേന്ദ്ര കൃഷി സഹമന്ത്രി എന്ന നിലയിൽ ഇന്തോനേഷ്യയുമായും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി എന്ന നിലയിൽ മൊസംബിയുമായും കരാർ ഒപ്പുവെച്ചു. ജനീവയിൽ നടന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിച്ചു. ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടയിൽ ഗാന്ധി സ്മാരകങ്ങൾ സന്ദർശിച്ചു. ഉത്തരാഖണ്ഡ് പ്രളയത്തിൽ മുങ്ങിയപ്പോൾ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ചുമതല കൂടിയുണ്ടായിരുന്ന മുല്ലപ്പള്ളിയുടെ ഇടപെടൽ പരക്കെ പ്രശംസിക്കപ്പെട്ടു. പേരാമ്പ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രവും ജില്ലകൾ തോറും കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങളും സ്ഥാപിച്ചത് മുല്ലപ്പള്ളി സഹമന്ത്രിയായിരുന്നപ്പോഴാണ്. ചോമ്പാല എൽ പി സ്കൂളിൽ സ്കൂൾ ലീഡറായി തുടക്കമിട്ട മുല്ലപ്പള്ളി സമീപ പ്രദേശത്തെ സ്കൂളുകളിൽ കെ എസ് യു യൂണിറ്റുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് രാഷ്ട്രീയത്തിലേക്ക് പിച്ചവെച്ചത്. തുടർന്ന് കെ എസ് യു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് പദവിയിലെത്തിയ അദ്ദേഹം ഉമ്മൻചാണ്ടി സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ വൈസ് പ്രസിഡന്റായിരുന്നു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റു. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനായിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തിയ അൻപത്തെട്ട് ദിവസത്തെ പദയാത്ര കേരളത്തിന്റെ ശ്രദ്ധയാകർഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോഴിക്കോട്ട് നടത്തിയ യൂത്ത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് കോഴിക്കോട്ട് വിമാനത്താവളം അനുവദിക്കുമെന്ന് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചത്. സഹകരണ സ്ഥാപനങ്ങളെ അനധികൃതമായി പിടിച്ചെടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ കിരാത നടപടികൾക്കെതിരെ പതിമൂന്ന് ദിവസം അദ്ദേഹം കണ്ണൂരിൽ സത്യാഗ്രഹമിരുന്നു. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കേരള ഗാന്ധി കെ കേളപ്പന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് നടത്തിയ മാർച്ച് രണ്ടായിരത്തി അഞ്ചിൽ മുല്ലപ്പള്ളിയുടെ നേതൃത്വത്തിൽ പുനരാവിഷ്കരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുല്ലപ്പള്ളി നയിച്ച ജനമഹായാത്ര കേരളത്തെ ഇളക്കിമറിച്ചു.
മുല്ലപ്പള്ളിയെ സംബന്ധിച്ചൊരു ഡിഫറൻസ് ഒപ്പീനിയൻ ഇല്ല, ആർക്കുമില്ല, അയാളുടെ എതിർശക്തികൾക്കും കൂടിയില്ല. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അയാൾ എതിർശക്തി വന്നാൽ സാധാരണ പശുവിൻ്റെ അടുത്ത് പശുക്കുട്ടി പോകുമ്പോഴാണ് വളരെ വളരെ തന്മയത്വത്തോടു കൂടിയ പ്രതിപക്ഷവും കൂടി അദ്ദേഹത്തിന് സമീപിക്കാറുണ്ട്. കാരണം അത്ര പിന്നെ നല്ലൊരു മനുഷ്യനാണ്. ശത്രുക്കൾ ശത്രുക്കളല്ലാത്തായി നോക്കുന്ന ഒരു ഒരു parliamentarian.
R V Thomas award, Maulana Abul Kalam award, E Ahmed award, K Karunakaran ജന്മശതാബ്ദി award തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ മുല്ലപ്പള്ളിയെ തേടിയെത്തി. സംശുദ്ധനായ പൊതുപ്രവർത്തകൻ, കളങ്കമേശാത്ത ഭരണാധികാരി, ഗാന്ധിയൻ മൂല്യങ്ങൾ നിറഞ്ഞ മനുഷ്യസ്നേഹി, മികച്ച പാർലമെന്റേറിയൻ, അക്രമരാഷ്ട്രീയത്തിനെതിരെ പൊരുതുന്ന പോരാളി, മുല്ലപ്പൂവിൻ്റെ ജീവിത വിശുദ്ധി. മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ഏഴ് ദശാബ്ദത്തിലധികം നീണ്ട ജീവിതത്തെ ഇങ്ങനെ സംഗ്രഹിക്കാം. ഒരു എം പിയും ഒരു പൊതുപ്രവർത്തകനും എന്തായിരിക്കണം എന്ന് ചോദിച്ചാൽ അത് ചന്ദ്രേട്ടനെ പോലെ ആയിരിക്കണമെന്ന് ചൂണ്ടിക്കാട്ടാം. മലബാറുകാർക്കും സുഹൃത്തുക്കൾക്കും അദ്ദേഹം പ്രിയപ്പെട്ട ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ട എന്ന് നീട്ടി വിളിച്ചാൽ ഈ ഏട്ടൻ വിളിപ്പുറത്തുണ്ടെന്ന് അവർക്കെല്ലാം അറിയാം. അവർക്ക് പറയാനും പാടാനും ഈ ഏട്ടന്റെ വികസന നേട്ടങ്ങളും സ്നേഹഗാഥകളും ഏറെയുണ്ട് താനും.
वन्दे मातरम्। शुभ्रज्योत्स्ना पुलकितयामिनी पुल्लकुसुमित द्रुमदलशोभिनी सुहासिनी सुमधुरभाषिणी सुखदां वरदां मातरम् वन्दे मातरम्।
ചന്ദ്രേട്ടാ.